Hi hello friends, Patharamattu സീരിയലിൻ്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വരാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡിൻ്റെ വിശേഷത്തിലേക്കാണ് കേട്ടോ നമ്മൾ പോകുന്നത്. അങ്ങനെ നമ്മുടെ നന്ദുവിനെ കൊണ്ട് തന്നെ അനിയെ അറസ്റ്റ് ചെയ്യാനായിട്ട് പോവുകയാണ് CI Sachidanandan. ആ ഒരു രീതിക്ക് തന്നെ അവരോടുള്ള വൈരാഗ്യം മുഴുവൻ തീർക്കുകയാണ് CI Sachi. അങ്ങനെ CI Sachi അവരോടുള്ള വൈരാഗ്യം തീർക്കാൻ വേണ്ടിയിട്ട് തന്നെ അനാമികയോട് പറയുന്നുണ്ട് അനിക്കെതിരെ ഒരു കേസൊക്കെ കൊടുക്കാനായിട്ട്. അങ്ങനെ ഈ കേസെടുത്തതിന് ശേഷം CI Sachi വളരെ തന്ത്രപൂർവ്വം തന്നെ നന്ദുവിനോട് തന്നെ പറയുകയാണ് അനിയെ അറസ്റ്റ് ചെയ്യണമെന്നൊക്കെയുള്ള കാര്യങ്ങൾ. ആദ്യമൊക്കെ വിസമ്മതിച്ചെങ്കിലും പിന്നെ നിവൃത്തിയില്ലാതെ നമ്മുടെ നന്ദു അനിയെ അറസ്റ്റ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം ലോക്കപ്പിലിട്ട് നമ്മുടെ അനിയെ തല്ലി ചതയ്ക്കുകയാണ് CI. ഇതൊക്കെ അറിഞ്ഞു കഴിയുമ്പോഴേക്കും അനന്തപുരിയിലുള്ള എല്ലാവരും ഞെട്ടിപ്പോവുകയാണ്. തൻ്റെ മോൻ്റെ അവസ്ഥ കണ്ടിട്ട് ജാനകിയാണെങ്കിലും പൊട്ടിത്തെറിക്കുന്നുണ്ട്. സ്വന്തം മരുമകളുടെ സ്വഭാവങ്ങളൊക്കെ ജാനകിക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, അതുപോലെ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ അനാമികയും വേണുവും രേവതിയും കൂടെ സംസാരിക്കുകയാണ്. ഏതായാലും കാര്യങ്ങളൊക്കെ ഇത് ഇത്രയൊക്കെ ആയി. ആ അനിയെന്ന് പറയുന്നവനെ കഴിഞ്ഞ ദിവസം കാണാനില്ല എന്നൊക്കെ പറയുന്ന കേട്ടു. എന്നിട്ട് അവൻ തിരിച്ചു വന്നു. അവൻ ആ നന്ദുവിൻ്റെ കൂടെ കറങ്ങാൻ പോയിരിക്കുകയായിരുന്നു എന്നാ അറിഞ്ഞത് എന്നിങ്ങനെ പറയുകയാണ് വേണു. അന്നേരം അനാമിക പറയുന്നുണ്ട്, അവൻ്റെ കറക്കമൊക്കെ ഞാൻ തീർത്ത് കൊടുക്കുന്നുണ്ട്. രേവതി പറയുന്നുണ്ട്, മോളെ ഇനി നീ എന്തിനാ വെച്ച് താമസിപ്പിക്കുന്നത്, അവനെതിരെ ഒരു കേസ് ഇങ്ങ് കൊടുക്ക്. അനന്തപുരിയിൽ നിന്ന് നമുക്ക് കിട്ടാനുള്ളതൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നിനക്ക് നീ ഇഷ്ടപ്പെടുന്നവൻ്റെ കൂടെ പോയി സുഖമായിട്ട് ജീവിക്കരുതോ? അതിനു വേണ്ടിയുള്ള ശ്രമങ്ങളൊക്കെ നീ നടത്തണം മോളെ എന്നൊക്കെ പറയുകയാണ് രേവതി. അപ്പൊ അനാമിക പറയുന്നുണ്ട്, അതെ ഞാൻ അതിനുള്ള കാര്യങ്ങളൊക്കെ നീക്കുന്നുണ്ട് അമ്മേ. ഇനിയിപ്പം അവനെ പ്രതീക്ഷിച്ചിരുന്നിട്ട് കാര്യമൊന്നുമില്ല. അവൻ ഇപ്പോഴും ആ മൊട്ടച്ചിയുടെ പിന്നാലെ തന്നെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. CI സച്ചിദാനന്ദന്റെ അടുത്ത് ചെന്നും അവൻ വെല്ലുവിളിച്ചു എന്നൊക്കെ അറിഞ്ഞത്. അയാൾ കൊടുത്ത അടിയുടെ പാട് ഇപ്പോഴും അവന്റെ കാരണത്തുണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അന്നേരം വേണു ചിരിച്ചോണ്ട് പറയുന്നുണ്ട്, അതേ മോളെ, ആ CI എന്നോട് പറഞ്ഞു അനി അവിടെ ചെന്ന് അയാളെ വെല്ലുവിളിച്ചെന്ന്, കല്യാണം കഴിച്ചാൽ നന്ദുവിനെ കല്യാണം കഴിക്കുകയുള്ളൂ, CIയുമായിട്ട് നന്ദുവിന്റെ കല്യാണം ഒരിക്കലും നടക്കില്ല എന്നൊക്കെയുള്ള രീതിയിലാണ് അവൻ അവിടെ പോയി കിടന്ന് പറഞ്ഞത്. ആ ഒരു ദേഷ്യത്തിലാണ് അയാൾ അവനിട്ടൊന്ന് കൊടുത്തത്. അതിലിപ്പോ അനന്തമൂർത്തി ഇടപെടുമെന്ന് നമ്മൾ കരുതിയില്ല. അനന്തമൂർത്തി അവിടോട്ട് വന്ന് അയാളെ ഇട്ട് പൊരിക്കുകയല്ലായിരുന്നോ? എല്ലാവരുടെ മുമ്പിൽ വെച്ച് അയാളെ കൊണ്ട് മാപ്പ് പറയിപ്പിച്ചെന്നൊക്കെയാ പറയുന്നത് കേട്ടത്. അയാൾക്കിപ്പോ ചെറിയ പേടിയൊക്കെയുണ്ട്. എന്നാൽ ഇപ്പൊ അനിയോടും അനന്തപുരിക്കാരോടും ഒക്കെ ആ CI സച്ചിക്ക് നല്ല ദേഷ്യം കാണും. എന്തായാലും അയാൾ ഈ സ്റ്റേഷനിലെ ചാർജ് എടുത്തത് നമുക്കും കൂടെ ഉപകാരമായി മോളെ. എന്തായാലും നമുക്ക് അയാളെ ഒന്ന് പോയി നേരിട്ട് കാണാം. എന്നിട്ട് അനിക്കെതിരെ ഒരു പരാതി അങ്ങ് കൊടുക്കാം. ബാക്കിയൊക്കെ അയാൾ വേണ്ട രീതിക്ക് ചെയ്തോളും. കാരണം നന്ദുവിനെ കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ടാണല്ലോ അയാൾ അങ്ങനെയൊക്കെ ചെയ്തത്. അപ്പോൾ പിന്നെ അനി നന്ദുവിന്റെ പിന്നാലെ നടക്കുന്നതുകൊണ്ട് അനിക്കിട്ട് നല്ലോണം കൊടുത്തോളും. മോൾ എന്തായാലും അനിക്കെതിരെ ഒരു കേസ് കൊടുക്കണം എന്ന് പറയുമ്പോഴേക്കും അനാമിക പറയുന്നുണ്ട്, അതെ അച്ഛാ, എന്തായാലും അവനെതിരെ ഒരു കേസ് കൊടുക്കണം. അവനെ എന്നിട്ട് ലോക്കപ്പിലിട്ട് ഇടിച്ച് ചമ്മന്തി പരുവം ആക്കണം, അതെനിക്ക് കാണണമെന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പൊ വേണു പറയുകയാണ്, പിന്നെ അതിനല്ലേ ഞാൻ കാത്തിരിക്കുന്നത്.
അവർ നമുക്കിട്ട് ചെയ്ത ഓരോ ദ്രോഹങ്ങൾക്കും പകരം വീട്ടണം. അതുപോലെ തന്നെ ആ അനന്തപുരിക്കാര് നിന്നെ ഒരു കറിവേപ്പില പോലെയല്ലേ അവരെടുത്ത് കളഞ്ഞത്. അവർക്കും ഒരു ചെറിയ പണിയൊക്കെ കൊടുക്കണം. ആ ആദർശിനും അനന്തമൂർത്തിക്കും ഒക്കെ ഉള്ളത് നമ്മൾ കൊടുത്തു കഴിഞ്ഞു. ഇനി അനിയുടെ പേരിലും കൂടെ ഒരു പ്രശ്നമുണ്ടായി അവനെയും കൂടെ അടിച്ചൊരു പരുവാക്കണം. ആ നന്ദു എന്ന് പറയുന്നവളെ അതൊക്കെ കണ്ട് കരയണം. അനിക്ക് ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാവുമ്പോഴേ ആ നന്ദു എന്ന് പറയുന്നവർക്ക് നല്ലതായിട്ട് വിഷമമായിക്കോളും. അങ്ങനെ അനാമികയും വേണുവും രേവതിയൊക്കെ കൂടി അനിയെ എങ്ങനെയെങ്കിലും ലോക്കപ്പിലിട്ട് ഇടിച്ച് ഒരു പരുവാക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ തീരുമാനിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വേണുവാണെങ്കിലും ആ ഉപേന്ദ്രനെ വിളിച്ച് കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കുന്നുണ്ട്. അന്നേരം ഉപേന്ദ്രനോട് ഇങ്ങനെ പറയുന്നുണ്ട്, CI സച്ചിനോട് നിങ്ങൾ സംസാരിക്കണം. എന്തായാലും ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഞങ്ങളൊരു പരാതി കൊടുക്കാം. ആ അനി എന്ന് പറയുന്നവനെ അറസ്റ്റ് ചെയ്തിട്ട് അവന് നല്ല പണി തന്നെ കൊടുക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. ഞങ്ങൾ എന്തായാലും ഇപ്പൊ തന്നെ കേസ് ഫയൽ ചെയ്യാൻ പോവുകയാണ്. ഗാർഹിക പീഡനത്തിനും അതുപോലെ തന്നെ ഭർത്താവ് അന്യ പെണ്ണുങ്ങളുടെ പുറകെ നടക്കുക എന്നുള്ള രീതിയിലൊക്കെ ഒരു കേസൊക്കെ കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് CI സച്ചിനോട് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് പറയണം. അനിയെ ലോക്കപ്പിലിട്ട് നല്ലോണം ഒന്ന് പെരുമാറണമെന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ സംസാരിച്ച് കഴിയുമ്പോഴേക്കും ഉപേന്ദ്രൻ പറയുന്നുണ്ട്, അതൊക്കെ ഞാൻ നോക്കിക്കോളാടോ, താനൊന്നും അതോർത്ത് വിഷമിക്കണ്ട, എൻ്റെ അനന്തരവനെ ഞാൻ പറഞ്ഞാൽ കേട്ടോളും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് അങ്ങനെ ഉപേന്ദ്രനാണെങ്കിലും CI സച്ചിനെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പൊ CI Sachi പറയുന്നുണ്ട്, അതെനിക്ക് വിട്ടേരെ, അക്കാര്യം ഞാൻ നോക്കിക്കോളാം. അവൻ ഇവിടെ വന്ന് എന്നെ വെല്ലുവിളിച്ചിട്ട് പോയവനാ. അവനെ ഞാൻ കല്യാണം ആലോചിച്ച പെണ്ണിനെ വിവാഹം കഴിക്കണമെന്ന് പറഞ്ഞ അവൻ പുറകെ നടക്കുന്നു. അതിന്റെ പേരിൽ ഞാൻ അവനിട്ട് ഒന്ന് കൊടുത്തപ്പോഴേക്കേ അവന്റെ മുത്തശ്ശൻ വന്നിട്ട് എന്നെ ഒന്ന് മിരട്ടിയിട്ട് പോയി. അതുകൊണ്ട് ആ ഒരു ദേഷ്യത്തിൽ ഒരു പകരം വീട്ടൽ എന്ന പോലെ ഒരു ചെറിയ പണി ഞാൻ കൊടുക്കാതിരിക്കുവോ? ഇനിയിപ്പോൾ അനാമികയെ ഉപദ്രവിച്ചത് കൊണ്ട് തന്നെ അനാമിക പറഞ്ഞുകൊണ്ട് ഉറപ്പായിട്ടും ഞാൻ അങ്ങനെ ഒരു പണി കൊടുക്കും അയാൾക്കിട്ട്. അത് മാത്രമല്ല, ഞാൻ അവനെ ഒന്ന് കാണാൻ കൂടി ഇരിക്കുകയാണ്. അവനെ ഒന്ന് ഒതുക്കിയിട്ട് വേണം എനിക്ക് നന്ദുവിനെ വിവാഹം കഴിക്കാൻ. വിവാഹമൊക്കെ ഒരുമാതിരി ഒന്ന് ഓക്കെയായി ഇരിക്കുകയാണ്. അവളുടെ വീട്ടുകാർക്കെല്ലാം സമ്മതമാണ്. പക്ഷെ അവൾ മാത്രം ഒന്ന് മെനങ്ങി വരുന്നില്ല. അവളുടെ മനസ്സിൽ മുഴുവൻ ആ പീറ ചെറുക്കനാ ഉള്ളത്. അതാ ഈ പ്രശ്നം. എന്തായാലും അവനിട്ട് നാലെണ്ണം കൊടുക്കാതെ ഞാൻ എന്തായാലും അവനെ ഇവിടുന്ന് വിടുകയില്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അന്നേരം ഇതൊക്കെ കേൾക്കുമ്പോൾ വേണുവിനാണെങ്കിലും അങ്ങ് സന്തോഷമാവുന്നുണ്ട്. അപ്പോൾ ഉടനെ വേണു പറയുന്നുണ്ട്, അങ്ങനെ തന്നെ വേണം, എൻ്റെ മോളോട് അവൻ ചെയ്ത ദ്രോഹങ്ങൾക്കൊക്കെ പകരം വീട്ടണം. കാരണം അവളെ അവിടെ ഇട്ട് വിഷമിച്ചിട്ട് ഒരു ഭാര്യ എന്നുള്ള സ്ഥാനം പോലും കൊടുക്കാതെ ഈ നന്ദു എന്ന് പറയുന്നവളുടെ പുറകെയാ അവൻ നടന്നത്. അതുപോലെ അനന്തപുരിയിലെ ആ മൂർത്തി സാറ്, അയാൾ ഇപ്പോഴും രാജാവാണെന്നും പറഞ്ഞാൽ കഴിയുന്നത്. അയാൾ പറയുന്നതനുസരിച്ച് അവിടെ ഒരു ഇല പോലും അനങ്ങുള്ളൂ എന്നിങ്ങനെ പറയുമ്പോഴേക്കും CI പറയുന്നുണ്ട്, എനിക്കറിയാം അയാളെക്കുറിച്ച് എനിക്ക് നല്ല അഭിപ്രായമായിരുന്നു. പക്ഷെ അന്ന് ഇവിടെ വന്ന് എന്നെ വെല്ലുവിളിച്ചപ്പോഴേക്കും കാര്യങ്ങളുടെയൊക്കെ പോക്ക് എന്താണെന്ന് എനിക്ക് നന്നായിട്ട് മനസ്സിലായിട്ടുണ്ട്. അവർക്കിട്ട് എല്ലാവർക്കും നല്ലൊരു പണി തന്നെ ഞാൻ കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പം നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരു കംപ്ലൈൻറ്റ് കിട്ടിയില്ലെങ്കിൽ പോലും അതെങ്ങനെയെങ്കിലും നടത്തണമെന്ന് തന്നെയായിരുന്നു എൻ്റെ ആഗ്രഹം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അങ്ങനെ അവരെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്ന് അനന്തപുരിയെ തകർക്കാനായിട്ട് ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. അങ്ങനെ അനാമിക അനിക്കെതിരെയും അനന്തപുരിയിലുള്ളവർക്കെതിരെയൊക്കെ ആയിട്ട് കേസ് കൊടുക്കുകയാണ്. അങ്ങനെ എല്ലാവരുടെയും പേര് പരാമർശിച്ചുകൊണ്ട് തന്നെയാണ് കേട്ടോ അനാമിക കേസ് കൊടുക്കുന്നത്. ആ സമയത്ത് അമ്മായിമ്മയും വെറുതെ വിടുന്നില്ല. ജാനകിയുടെ പേരിലാണെങ്കിലും കൊടുക്കുന്നുണ്ട്. ഗാർഹിക പീഡനവും അത് അങ്ങനെ സ്ത്രീധനം ചോദിച്ച് വഴക്കുണ്ടാക്കിയെന്നും ഭക്ഷണം പോലും കഴിക്കാൻ ഒരു സ്വാതന്ത്ര്യം ഇല്ലായിരുന്നു എന്നൊക്കെയുള്ള രീതിയിലൊക്കെ പറഞ്ഞുകൊണ്ട് കേസ് കൊടുക്കുകയാണ്. അവിടെയുള്ള എല്ലാവരും എന്നെ ഒരു വേലക്കാരിയെ പോലെയാണ് കണ്ടതെന്നും പണമില്ലാത്തതുകൊണ്ടാണ് അവർ എന്നോട് അങ്ങനെയൊക്കെ പെരുമാറിയെന്നും അനിയാണെങ്കിൽ വിവാഹശേഷം നന്ദുവിൻ്റെ പുറകെ ആയിരുന്നു, അതിൻ്റെ പേരിൽ ഒരുപാട് പീഡനങ്ങൾ ഞാൻ അനുഭവിക്കേണ്ടി വന്നു എന്നൊക്കെ അനാമിക പറയുന്നുണ്ട്. അങ്ങനെ കേസൊക്കെ കൊടുത്തിട്ട് ഇറങ്ങി വരുമ്പോഴേക്കും വേണു പറയുന്നുണ്ട്, മോളെ നമ്മുടെ കേസിന് നല്ല ബലമുണ്ട്, വക്കീൽ എന്നോട് പറഞ്ഞു എന്തായാലും 2-3 കോടി രൂപയെങ്കിലും നിനക്ക് നഷ്ടപരിഹാരമായിട്ട് കിട്ടും, അവന് അത്രയധികം ആസ്തി ഉണ്ടെന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അന്നേരം അനാമിക പറയുന്നുണ്ട്, അത് തന്നെയല്ലേ അച്ഛാ നമ്മുടെ ലക്ഷ്യവും, അല്ലെങ്കിലും അനന്തപുരിയിൽ സുഖമായിട്ട് ജീവിക്കാന്നൊന്നും വിചാരിച്ചല്ലല്ലോ ഞാനങ്ങോട്ട് പോയത്, അവിടുന്ന് കിട്ടാവുന്നതിന്റെ പരമാവധി മേടിച്ചിട്ട് അവിടുന്ന് ചാടണം തന്നെയായിരുന്നല്ലോ ഞാൻ ആഗ്രഹിച്ചത്. ഇപ്പൊ ദേ ഇങ്ങനെയൊക്കെ ആയെങ്കിലേ അതിലൊരു കുഴപ്പവുമില്ല, എന്തായാലും നമ്മൾ വിചാരിക്കുന്നവരൊക്കെ കാര്യങ്ങൾ മുന്നോട്ട് പോയാൽ മതിയായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പൊ വേണു പറയുന്നുണ്ട്, അതെന്തായാലും കിട്ടും മോളെ, ഉറപ്പല്ലേ, അത്രയ്ക്ക് സ്ട്രോങ് ആ ഇപ്പൊ ഈ കേസ്, എന്തായാലും മോക്ക് നഷ്ടപരിഹാരം കിട്ടും എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. എന്നിട്ട് നിനക്ക് ഇഷ്ടപ്പെട്ടവൻ്റെ കൂടെ നിനക്ക് ജീവിക്കാമല്ലോ, അതിനൊരു തടസ്സവും ഇല്ലല്ലോ. പിന്നെ നിനക്ക് ആകപ്പാടെ ഉണ്ടായിരുന്ന ഒരു വിഷമം, നീ അവിടുന്ന് ഇറങ്ങിയാലും ആ നന്ദു അനന്തപുരിയിൽ കയറിക്കൂടുന്നൊക്കെ അല്ലായിരുന്നോ നിന്റെ പേടി, അതും ഇനി നടക്കാൻ പോകുന്നില്ല. നന്ദുവിൻ്റെയും CA സച്ചിദാനന്ദന്റെയും വിവാഹം അവരുടെ വീട്ടുകാരങ്ങ് ഉറപ്പിക്കാൻ പോവുകയാണ്. അത് മാത്രമല്ല, നയനയ്ക്കും നവ്യയ്ക്കും ഒന്നും നന്ദുവിനെ അനന്തപുരിയിലോട്ട് കല്യാണം കഴിപ്പിച്ച് വിടാൻ ഒരാഗ്രഹവും ഇല്ല. ആ കനകയ്ക്കും ഗോവിന്ദനും ഒന്നും നന്ദുവിനെ അങ്ങോട്ടേക്ക് വിടാൻ ഒരു താല്പര്യവും ഇല്ല. അവരൊക്കെ CA സച്ചിയോട് വിവാഹത്തിന് ഓക്കെയാന്നൊക്കെയാ പറഞ്ഞേക്കുന്നത്. എന്തായാലും അതേ നടക്കുള്ളൂ എന്നൊക്കെയാ മോളെ തോന്നുന്നത്. എന്തായാലും അയാള് നന്ദുവിനെ അനിക്ക് വിട്ടുകൊടുക്കുന്നൊന്നും തോന്നുന്നില്ല. അതുകൊണ്ട് ഇനി അവന്റെ കാര്യം കഷ്ടത്തിലാകും മോളെ. അവൻ ഇനി ആ മൊട്ടച്ചീന സ്വപ്നം കണ്ട് ജീവിതകാലം ഇങ്ങനെ തള്ളി നീക്കാനേ പറ്റത്തുള്ളൂ. അന്നേരം അനാമിക പറയുന്നുണ്ട്, ശരിയാ, അത് കാണണം അച്ഛാ എനിക്ക്. അവനും നന്ദുവും കൂടെ ഒരുമിച്ച് ജീവിക്കാനേ പാടില്ല. ഇപ്പൊ ഞാൻ അവന് ഡിവോഴ്സ് കൊടുത്താൽ തന്നെ അവർ രണ്ടുപേരും ഒന്നിച്ച് ജീവിക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറയുകയാണ് അനാമിക. അപ്പൊ വേണു പറയുന്നുണ്ട്, നമ്മളെന്തായാലും ഇപ്പൊ ഒരു കേസ് കൊടുത്തിട്ടുണ്ടല്ലോ, ഇതെന്തായാലും പെട്ടെന്നൊന്നും ഒത്തുതീർപ്പാകാൻ പോകുന്നില്ല, ഇതിങ്ങനെ എഴഞ്ഞെഴഞ്ഞ് മുന്നോട്ട് പോകത്തേ ഉള്ളൂ. ഇടയ്ക്കൊന്ന് ചൂട് പിടിപ്പിക്കാനായിട്ട് നമുക്ക് മാധ്യമങ്ങൾക്ക് മുമ്പിൽ ഒന്നും കൂടെ ഒന്ന് ഇരിക്കേണ്ടി വരും. ആദർശിനെയും നയനയും കുറിച്ച്, ആദർശിനെയും മൂർത്തിനെയൊക്കെ കുറിച്ച് പറഞ്ഞതുപോലെ തന്നെ അനിയെക്കുറിച്ചിട്ടും അതുപോലെ നന്ദുവിനെ കുറിച്ചിട്ടും ഒക്കെ ഒന്നും കൂടെ ഒന്ന് പറയണം. എങ്കിലേ ഇതൊക്കെ ആൾക്കാർ ഒന്നും കൂടെ ഒന്ന് ചൂടോടുകൂടി ഏറ്റെടുക്കത്തുള്ളൂ. എന്തായാലും ഇപ്പം അനന്തപുരിക്കുണ്ടായിരുന്ന പേരും പ്രശസ്തിയൊക്കെ പോയി കിട്ടിയില്ലേ? എന്തൊക്കെയായിരുന്നു എല്ലാം ഇപ്പം തകർന്നടിഞ്ഞില്ലേ? അതുപോലെ ഇപ്പം പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയായില്ലേ അവർക്ക്. ബിസിനസ്സിലും നാട്ടിലൊക്കെ ഇപ്പം ഇതാ ചർച്ച. എന്തായാലും അവരിപ്പം നല്ലോണം നാണം കെട്ട് നാറിയിരിക്കുകയാണ്. അതിൻ്റെ കൂട്ടത്തിൽ ഇനി ഒരു ഇന്റർവ്യൂ കൂടെ വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ബാക്കിയൊന്നും പറയേണ്ടതില്ലല്ലോ മോളെ. എന്തായാലും ഇനി അങ്ങനെയുള്ള ഇന്റർവ്യൂ നടത്താൻ നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ തന്നെ അവിടെ അനിക്കിട്ട് വേണം നല്ല പണി കൊടുക്കാനായിട്ട്. അവനെ വെറുതെ വിടാൻ പാടില്ല. അതുപോലെ ആ നന്ദുവിനെയും അവർ രണ്ടുപേരെയും ഒരിക്കലും ഒന്നിക്കാൻ സമ്മതിക്കരുത് മോളെ. അനി നന്ദുവിൻ്റെ പേരും പറഞ്ഞ് മോളെ ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ടെന്നൊക്കെ അങ്ങ് ഇല്ലാത്ത കഥകളൊക്കെ ഉണ്ടാക്കി അങ്ങ് പറഞ്ഞോണം. മോള് പറയുന്നേ ഇപ്പം എല്ലാവരും കേൾക്കുള്ളൂ. അപ്പൊ അനാമിക പറയുന്നുണ്ട്, ശരിയാ അച്ഛാ, അത് ഞാനും ഇടയ്ക്ക് ഓർത്തായിരുന്നു. ഇങ്ങനെ ഇടയ്ക്ക് ഒരു ഇന്റർവ്യൂ കൂടെ കൊടുത്താലേ ആ കേസ് ഒന്നുകൂടെ ഒന്ന് സ്ട്രോങ് ആവുകയുള്ളൂ. പെട്ടെന്ന് തന്നെ അവനെ അറസ്റ്റ് ചെയ്ത് ലോക്കപ്പിലാക്കാൻ ഇങ്ങനെ ഒരു ഇന്റർവ്യൂ എന്തായാലും നല്ലതാ. ലോക്കപ്പിലായി കിട്ടിയാൽ പിന്നെ അവന്റെ ബാക്കി കാര്യങ്ങളൊക്കെ CI നോക്കിക്കോളും. അവനെ അവിടെ ഇട്ട് പട്ടിയെ തല്ലുന്ന പോലെ തല്ലുന്നതേ ആ നന്ദുവും കൂടെ ഒന്ന് കാണട്ടെ.
എന്തായാലും CI സച്ചിക്ക് അങ്ങനെ ഒരു അവസരം കിട്ടുമല്ലോ. അയാളുടെ ഭാര്യയുടെ പുറകെ നടക്കുന്ന അവനിട്ട് അയാൾ വേണ്ട വിധത്തിൽ നല്ലോണം കൊടുത്തോളും. ഇനി അവന് നേരെ നിവർന്ന് നിൽക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാകും എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അങ്ങനെ അനാമികയും വേണു ഒക്കെ കൂടെ വീണ്ടും ഇന്റർവ്യൂ കൊടുക്കാനായിട്ട് മീഡിയാസിനെയൊക്കെ അറിയിക്കുകയാണ്. അതിനൊക്കെ മുമ്പിൽ ചെന്നിരുന്നിട്ട് അനാമിക പിന്നെയും പറയുന്നുണ്ട് അനാമികയ്ക്ക് നേരിടേണ്ടി വന്ന ദുരനുഭവങ്ങളെ കുറിച്ചിട്ടൊക്കെ, അനിയെ വിവാഹം ചെയ്തതിനു ശേഷം അനുഭവിച്ചിട്ടുള്ള കാര്യങ്ങളും. അതിൻ്റെ ഇടയ്ക്ക് നന്ദുവിനെയും വലിച്ചിടുന്നുണ്ട് അനാമിക. സ്ഥലത്തെ SI ആണ് എൻ്റെ ജീവിതം കുട്ടിച്ചോറാക്കിയത്. അവർ തമ്മിൽ നേരത്തെ ഇഷ്ടമുണ്ടായിരുന്നു. എന്നിട്ട് അത് മറച്ചു വെച്ചിട്ടാണ് അയാൾ എന്നെയും കൂടെ വിവാഹം കഴിച്ച് എന്നെ ഈ ചതിയിൽ ഉൾപ്പെടുത്തിയത്. ഇപ്പോഴും ഞാൻ അവരുമായിട്ട് പിണങ്ങി എൻ്റെ വീട്ടിൽ വന്ന് നിൽക്കുമ്പോൾ പോലും അവർ തമ്മിൽ കാണാറുണ്ട്. പല സ്ഥലങ്ങളിൽ വെച്ച് അവർ തമ്മിൽ മീറ്റ് ചെയ്യാറുണ്ട്. അവർ തമ്മിൽ പല വഴിവിട്ട ബന്ധങ്ങളും ഉണ്ടെന്നൊക്കെയുള്ളത് നമ്മുടെ അനാമിക അങ്ങ് പറയുകയാണ് കേട്ടോ. അങ്ങനെ അനന്തപുരിയിൽ നേരിട്ട എല്ലാ ക്രൂരതകളും മീഡിയയ്ക്ക് മുമ്പിൽ വിളിച്ച് പറയുകയാണ് അനാമിക. അനിയുടെ അമ്മയുടെ ഭാഗത്തു നിന്നും അതുപോലെ അച്ഛൻ്റെ ഭാഗത്തു നിന്നും വല്യമ്മയും വല്യച്ഛനും മുത്തശ്ശനും മുത്തശ്ശിയും അങ്ങനെ ഓരോരുത്തരും തനിക്കെതിരെ ചെയ്ത കാര്യങ്ങളൊക്കെ ഇല്ലാക്കഥകളാണ്, അതെല്ലാം വിളിച്ച് പറയുകയാണ്. അവിടെ വെച്ച് നേരിടേണ്ടി വന്ന എല്ലാ പീഡനങ്ങളെക്കുറിച്ചിട്ടും പറയുന്നുണ്ട്. അങ്ങനെ വീണ്ടും അനാമികയുടെ ഇന്റർവ്യൂ ഒക്കെ കാണുമ്പോഴേക്കും എല്ലാവർക്കും ഭയങ്കര ഒരു സിമ്പതി തോന്നുകയാണ് അനാമികയോട്. കാരണം ഈ വീഡിയോസൊക്കെ അങ്ങ് വൈറലാകുകയാണ് കേട്ടോ. എല്ലാവരും ഇളകിയിട്ട് ഭയങ്കര പ്രശ്നമൊക്കെ ആകുന്നുണ്ട്. അനിയെ അറസ്റ്റ് ചെയ്ത് ജയിലിലിടണം. ഇത്രയൊക്കെ ഒരു പെൺകുട്ടിയെ ദ്രോഹിച്ചിട്ട് അവൻ ഇപ്പോഴും മാനിനെ പോലെ നടക്കുകയാണല്ലോ. ഗാർഹികവും മാനസികവും ശാരീരികവുമായ പീഡനത്തിനും അതുപോലെ തന്നെ കല്യാണം കഴിഞ്ഞിട്ട് മറ്റൊരു പെൺകുട്ടിയിൽ അവിഹിത ബന്ധമുണ്ടെന്നൊക്കെയുള്ളതൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അനിയെ അറസ്റ്റ് ചെയ്യണമെന്നൊക്കെ ഭയങ്കര വിമർശനങ്ങളൊക്കെ ഉയർന്നു വരുന്നുണ്ട്. അങ്ങനെ CI സച്ചിദാനന്ദനും കൂടിയിട്ടാണ് കേട്ടോ അനാമികയ്ക്കും വേണുവിനും ഒക്കെ ഈ ഒരു ബുദ്ധിയൊക്കെ പറഞ്ഞു കൊടുക്കുന്നത്. അങ്ങനെ ഇതാണ് കിട്ടിയ ഒരവസരം. ഇപ്പം വാർത്താ ചാനലുകൾ വഴിയും ഈ ഒരു ന്യൂസ് സ്പ്രെഡ് ആയതുകൊണ്ട് തന്നെ ഇത് പറ്റിയ ഒരു അവസരമാണ് അനിക്കിട്ട് രണ്ടെണ്ണം പൊട്ടിക്കാനും കൊടുക്കാനും നമ്മുടെ CI സച്ചിയുടെ ആ ഒരു ദേഷ്യമൊക്കെ കുറയ്ക്കാനും ഒക്കെ നല്ലൊരു അവസരമാണെന്ന് മനസ്സിലാക്കിയ CI സച്ചിദാനന്ദനാണെങ്കിലും അനിയുടെ അറസ്റ്റ് ഉടനെ തന്നെ വേണമെന്നൊക്കെ പറയുകയാണ്. എന്തായാലും ഇനി അവൻ ഒരിക്കലും നന്ദുവിൻ്റെ പിന്നാലെ നടക്കാൻ പാടില്ല. നന്ദുവും അവനും കൂടെ തെറ്റി പിരിയുകയാണ് വേണ്ടത്. അതിന് ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. നന്ദുവിനെ കൊണ്ട് തന്നെ അവനെ അറസ്റ്റ് ചെയ്യിപ്പിച്ച് ലോക്കപ്പിലിടണം. നന്ദുവിനും ആകെ ഒരു നാണക്കേടുണ്ടായി. നന്ദുവിൻ്റെ പ്രൊഫഷനെയും ബാധിച്ച് ജോലിയെയും ബാധിച്ച് നന്ദുവിനാകെ സങ്കടപ്പെട്ടിരിക്കുമ്പോൾ വേണം അനിയാണ് ഇതിനൊക്കെ കാരണം, നന്ദുവിൻ്റെ ജോലി പോകാൻ തന്നെ കാരണം അനിയാണെന്നൊക്കെയുള്ള ഒരു തെറ്റിദ്ധാരണ നന്ദുവിൻ്റെ മനസ്സിലുണ്ടാക്കണം. അങ്ങനെയൊക്കെ സംഭവിച്ചാൽ എന്തായാലും നന്ദു അനിയെ വെറുക്കും. അത് മാത്രമല്ല നന്ദുവിൻ്റെ അച്ഛനും അമ്മയും നന്ദുവിനെ ഒരിക്കലും അനിക്ക് വിവാഹം കഴിച്ച് കൊടുക്കത്തുമില്ല. അങ്ങനെ അവൾ എൻ്റെ ഭാര്യയായിട്ട് തന്നെ വരണം. നന്ദുവിനെ എനിക്ക് വിവാഹം കഴിക്കണം. എന്തായാലും വിവാഹം കഴിയുമ്പോൾ ട്രാൻസ്ഫറൊക്കെ മേടിച്ച് വേറെ സ്ഥലത്തേക്ക് പോകണം. നന്ദുവായിട്ടുള്ള വിവാഹമൊക്കെ CI Sachidanandan മനസ്സിൽ സ്വപ്നം കാണുന്നുണ്ട്. അങ്ങനെ ഇതൊക്കെ മനസ്സിൽ പ്ലാൻ ചെയ്തുകൊണ്ട് തന്നെ നന്ദുവിനെ വിളിച്ചിട്ട് CI Sachidanandan പറയുന്നുണ്ട്, അനാമിക എന്ന് പറയുന്ന പെൺകുട്ടി അനിരുദ്ധ് എന്ന് പറയുന്ന ചെറുപ്പക്കാരനെതിരെ കേസൊക്കെ ഫയൽ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ അനിയെ അറസ്റ്റ് ചെയ്ത് ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വരണം. വാർത്താ ചാനലിൽ കൂടി അവൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ നന്ദു അറിഞ്ഞു കാണുമല്ലോ. നിങ്ങളുടെ സുഹൃത്തുക്കളോ ബന്ധുക്കളോ ആരുമായിരിക്കും.
പക്ഷെ ആ വാർത്തകളൊക്കെ കേട്ടില്ലേ? അവൻ്റെ ഭാര്യയായ അനാമികയോട് അവൻ ചെയ്ത ദ്രോഹങ്ങളെക്കുറിച്ചൊക്കെയാണ് അവൾ പറയുന്നത്. അനന്തപുരിയിൽ എന്തൊക്കെയാ സംഭവിക്കുന്നത്? ഇത്രയും നാളും നല്ലൊരു കുടുംബമാണെന്നാണ് എല്ലാവരും തെറ്റിദ്ധരിച്ചിരുന്നത്. ഇപ്പൊ അവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ എല്ലാവരുടെ മുമ്പിൽ തുറന്നടിച്ച് പറയുകയാണ് അനാമിക. നന്ദു പറയുന്നുണ്ട്, സാർ അതൊക്കെ വെറും തെറ്റിദ്ധാരണകൾ മാത്രമാണ്. ഒരിക്കലും അനന്തപുരി തറവാട് അങ്ങനെയൊന്നും അല്ല. അനന്തപുരി തറവാട്ടിലെ എല്ലാവരും നല്ലവരാണ്. അങ്ങോട്ടേക്ക് കയറി ചെല്ലാൻ പോലും യോഗ്യതയില്ലാത്തവരാണ് അങ്ങോട്ടേക്ക് ചെന്നത്. അതുകൊണ്ടാണ് അങ്ങനെയൊക്കെ സംഭവിച്ചത്. ആ കുടുംബത്തിന് ഇപ്പം ഇങ്ങനൊരു അവസ്ഥ വരാൻ കാരണം തന്നെ അവൾ മാത്രമാണ്. അവളുടെ അച്ഛനും അമ്മയും കൂടെ മെനഞ്ഞെടുത്ത കഥയാണിതൊക്കെ. അല്ലാതെ ഒരിക്കലും അനന്തപുരി തറവാട്ടിൽ അങ്ങനെ ഒരു അനുഭവം അനാമികയ്ക്ക് ഉണ്ടായിട്ടില്ല. അവൾ വേറെ പല ലക്ഷ്യത്തോടും കൂടിയാണ് അനന്തപുരി തറവാട്ടിൽ കയറി കൂടിയത്. അനിക്ക് നല്ലൊരു ഭാര്യയായിട്ടോ അല്ലെങ്കിൽ ആ കുടുംബത്തിൽ നല്ലൊരു മരുമകളായിട്ടോ ജീവിക്കാൻ വേണ്ടിയിട്ടല്ല അവൾ അങ്ങോട്ടേക്ക് കയറി ചെന്നത്. ആ കുടുംബം കുട്ടിച്ചോറാക്കണം, അവിടുന്ന് കിട്ടാവുന്നതിൻ്റെ മാക്സിമം സ്വത്തും അടിച്ചു മാറ്റണം, ഇതൊക്കെയായിരുന്നു അവരുടെ മനസ്സിൽ നിന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടെങ്കിലും CA Sachidanandan അതൊന്നും കേൾക്കാൻ കൂട്ടാക്കുന്നില്ല. അതുപോലെ തന്നെ അനി ഒരിക്കലും അങ്ങനെയൊന്നും ചെയ്യുന്നവനല്ല. അനിയെ എനിക്ക് നന്നായിട്ട് അറിയാം, അനിയുടെ സ്വഭാവം എനിക്ക് നന്നായിട്ട് അറിയാം. അവൻ ഇന്ന് വരെ ഒരു പെൺകുട്ടിയെ ഉപദ്രവിച്ചിട്ടില്ല, അതെനിക്ക് നന്നായിട്ട് അറിയാം എന്നൊക്കെയുള്ള രീതിയിൽ നന്ദു പറയുമ്പോഴേക്കും CA സച്ചിക്ക് അത് കേൾക്കുമ്പോൾ അങ്ങ് ദേഷ്യം വരികയാണ്. CA Sachi ചോദിക്കുന്നുണ്ട് നന്ദുവിനോട്, അവൻ അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് തനിക്കെന്താ ഇത്ര ഉറപ്പ്? ആ പെൺകുട്ടിയെ മാധ്യമങ്ങൾക്ക് മുമ്പിൽ വെച്ചിട്ട് ഭർത്താവിന്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെയുള്ള തെറ്റുകളൊക്കെ സംഭവിച്ചിട്ടുണ്ടെന്ന് വിളിച്ചു പറയുമ്പോഴേക്കും അതിൽ സത്യം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നമുക്ക് അയാളെ അറസ്റ്റ് ചെയ്യാതിരിക്കാൻ പറ്റുമോ നന്ദു? നിയമത്തിന്റെ വഴിയല്ലേ നമ്മൾ പോകേണ്ടത്. നിയമം കയ്യിലെടുക്കാൻ ആർക്കും അനുവാദമില്ല. അതുകൊണ്ട് ഇങ്ങനൊരു കേസ് ഫയൽ ചെയ്തേക്കുന്നതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ അയാളെ അറസ്റ്റ് ചെയ്ത് ഇവിടെ കൊണ്ടുവന്നിട്ട് വേണം നമുക്ക് അന്വേഷിക്കാൻ. അയാളെ എത്രയും പെട്ടെന്ന് തന്നെ അറസ്റ്റ് ചെയ്ത് ഇവിടെ കൊണ്ടുവരണം. അത് പിന്നെ സാർ, അനാമികയാണ് ഇതിനെല്ലാത്തിനും കാരണം. അവൾ മനഃപൂർവ്വം ഇങ്ങനെയുള്ള കഥകളൊക്കെ കെട്ടിച്ചമയ്ക്കുന്നതാണ്. ആ കുടുംബത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് അവളും അവളുടെ അച്ഛനും അമ്മയും കൂടി ചെയ്യുന്നതാണ്. അവൾ ഇങ്ങനെയൊക്കെ അനിയെക്കുറിച്ച് മോശമായിട്ട് സംസാരിക്കുന്നുണ്ടെങ്കിൽ അവൾക്ക് അനിയോട് ഭയങ്കര ദേഷ്യമാണ്. അവൾക്ക് വേറെ പല ആണുങ്ങളുമായിട്ട് പല ചുറ്റിക്കളിയും ഉണ്ട്, അതൊക്കെ കൈയോടെ പിടിച്ചിട്ടുമുണ്ട്. അനാമികയുടെ അച്ഛനും അമ്മയും പക്കാ ഫ്രോഡുകളാണ്. അവർ ശരിക്കും കള്ളത്തരങ്ങൾ പറഞ്ഞിട്ടാണ് അനന്തപുരിയിൽ കയറി കൂടിയത് തന്നെ. ആദർശേട്ടനോടും നയനച്ചിയോടൊക്കെയുള്ള ദേഷ്യം കൊണ്ടാണ് അവർ ആദർശേട്ടനെ പോലും വെറുതെ വിടാതെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മീഡിയയ്ക്ക് മുമ്പിൽ വിളിച്ച് പറഞ്ഞത്. ഒരിക്കലും ആദർശേട്ടൻ അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടില്ല എന്നൊക്കെ തന്നെ പറയുകയാണ് കേട്ടോ. അപ്പൊ CA ചോദിക്കുന്നുണ്ട്, അങ്ങനെ അയാൾ തെറ്റൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ അത് അയാൾക്ക് നിയമത്തിന് മുമ്പിൽ തെളിയിക്കാമല്ലോ, അതിനെതിരെ കേസ് കൊടുക്കാമല്ലോ. എന്നിട്ട് അവർ ഒരക്ഷരം പോലും മിണ്ടാതിരിക്കുകയല്ലേ ചെയ്തത്. അങ്ങനെ അയാൾ തെറ്റൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ എന്തിനാ അയാൾ ആ തെറ്റ് ഏറ്റെടുത്ത് മിണ്ടാതിരിക്കുന്നത്? അയാൾക്ക് ഈ പറഞ്ഞൊക്കെ കള്ളത്തരമാണെന്നുള്ളത് തെളിയിക്കാമല്ലോ. അതുകൊണ്ട് നമ്മൾ ഇക്കാര്യത്തിൽ കൂടുതൽ ഇൻവോൾവ് ഒന്നും ആകണ്ട. നമ്മുടെ സ്റ്റേഷനിൽ കേസ് ഫയൽ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിനെതിരെ അന്വേഷിക്കുകയാണ് വേണ്ടത്. അല്ലാതെ നമ്മൾ സ്വന്തക്കാരാണോ ബന്ധുക്കാരാണോ നോക്കിയിട്ട് അവരങ്ങനെ ചെയ്യില്ല എന്നൊന്നും നമ്മൾ വിലയിരുത്തേണ്ട കാര്യമില്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് CA Sachin. എന്തായാലും ഈ അനിയെന്ന് പറയുന്നവനെ ഇപ്പം അറസ്റ്റ് ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല. നമ്മളൊക്കെ നിയമം പഠിച്ചവരല്ലേ, നിയമത്തിന് വഴിയേ വേണ്ടേ നമ്മളൊക്കെ പോകേണ്ടത്. അതുകൊണ്ട് നന്ദു തന്നെ ചെന്ന് അനിയെ അറസ്റ്റ് ചെയ്തുകൊണ്ട് വരണം. നന്ദുവാണ് ഇവിടുത്തെ SI, അതുകൊണ്ട് നന്ദുവാണ് ഈ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യേണ്ടതെന്നൊക്കെ പറയുകയാണ്.
അപ്പൊ നന്ദു പറയുന്നുണ്ട്, ഇല്ല സാർ, എനിക്കതിന് പറ്റില്ല, ഞാൻ അനിയെ അറസ്റ്റ് ചെയ്യാൻ പോവില്ല. സാറിനും അനിയോട് നല്ല ദേഷ്യമുണ്ടെന്ന് എനിക്കറിയാം. സാറിനെ അന്ന് ഇവനവിടെ വന്ന് വെല്ലുവിളിച്ചതിൻ്റെ ആ ഒരു ദേഷ്യം നന്നായിട്ടുണ്ട്. അതുകൊണ്ടല്ലേ സാർ ഇപ്പം എന്നെ കൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യിക്കുന്നത്. ഞാൻ എന്തായാലും അത് ചെയ്യില്ല എന്ന് പറയുകയാണ്. അപ്പോൾ CI Sachin പറയുന്നുണ്ട്, നന്ദു അങ്ങനെ പറയരുത്, ഞാനാണ് ഇവിടുത്തെ സീനിയർ ഓഫീസർ, ഞാൻ പറയുന്നത് കേൾക്കാനുള്ള ബാധ്യത നന്ദുവിനുണ്ട്. അതുകൊണ്ട് നന്ദുവിനത് സാധ്യമല്ല എന്നുണ്ടെങ്കിൽ എനിക്കത് മുകളിലോട്ട് ഇൻഫോം ചെയ്യേണ്ടി വരും. അതുകൊണ്ട് നന്ദു തന്നെ പോയി അനിയെ അറസ്റ്റ് ചെയ്തുകൊണ്ട് വരണമെന്നൊക്കെ പറയുകയാണ്. പിന്നെ നന്ദുവിനൊന്നും അവിടെ പറയാനുള്ള ഓപ്ഷൻ ഇല്ല. നന്ദുവിനത് ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ. നന്ദു ആണെങ്കിൽ ആകെപ്പാടെ വിഷമത്തിലാവുകയാണ്. ഈ CI അയാൾ എന്നെ മനഃപൂർവ്വം ഇത് ചെയ്യിക്കുന്നത് തന്നെയാണ്. ഇപ്പം അനിയെ അറസ്റ്റ് ചെയ്യേണ്ട ഒരു കാര്യവുമില്ല. പക്ഷെ അത് ഇയാൾ മനഃപൂർവ്വം വരുത്തി തീർക്കുന്നതാണ്. എന്തായാലും ഇയാളുടെ ഓർഡർ അനുസരിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ എന്നും പറഞ്ഞിട്ട് നന്ദു അനന്തപുരിയിലോട്ട് ചെല്ലുകയാണ് അനിയെ അറസ്റ്റ് ചെയ്യാനായിട്ട്. കുറച്ച് പോലീസുകാരും ഉണ്ട് കേട്ടോ. അങ്ങനെ ചെന്നിറങ്ങുമ്പോഴേക്കും മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, എന്താ നന്ദു എന്നിങ്ങനെ ചോദിക്കുമ്പോഴേക്കും അത് പിന്നെ മുത്തശ്ശ ചില കാര്യങ്ങളൊക്കെ എനിക്ക് പറയാനുണ്ട്. എനിക്ക് ഈ വീട്ടിലുള്ളവരോട് ഒരു ബഹുമാനമുണ്ട്, കടപ്പാടുണ്ട്, നന്ദിയുണ്ട്. നിങ്ങൾക്കറിയാമല്ലോ എൻ്റെ രണ്ട് ചേച്ചിമാരും ഈ വീട്ടിലെ മരുമക്കളാണ്. അതുപോലെ മുത്തശ്ശനും ആദർശേട്ടനും ഒക്കെ ഒരുപാട് എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുമുണ്ട്. പക്ഷേ എൻ്റെ ജോലിയുടെ ഭാഗമായിട്ട് എനിക്ക് ചില കാര്യങ്ങൾ ചെയ്യാതിരിക്കാൻ പറ്റുന്നില്ല. അനിയെ അറസ്റ്റ് ചെയ്ത് സ്റ്റേഷനിലോട്ട് കൊണ്ടുപോകണമെന്നും പറഞ്ഞ് CI order ഇട്ടിരിക്കുകയാണ്. അതിന് അയാൾ എന്നെ തന്നെ നിർബന്ധിച്ച് ഇങ്ങോട്ടേക്ക് വിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് അനിയെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയില്ലെങ്കിൽ അയാൾ എനിക്കെതിരെ മുകളിലോട്ട് ഇൻഫോം ചെയ്യും. അനാമിക അനിക്കെതിരെ കൊടുത്ത പരാതിയുടെ അടിസ്ഥാനത്തിലാണ് അനിയെ അറസ്റ്റ് ചെയ്യാൻ ഇപ്പോൾ ഓർഡർ വന്നിരിക്കുന്നത്. അനാമികയെ ഈ വീട്ടിലിട്ട് ഒരുപാട് ദ്രോഹിച്ചു, മാനസികമായിട്ടും ഗാർഹികമായിട്ടും പീഡിപ്പിച്ചെന്നൊക്കെ പറഞ്ഞിട്ടാണ് അവള് അനിക്കെതിരെ ഒക്കെ കേസ് കൊടുത്തിരിക്കുന്നത്. അനിയെ അതുകൊണ്ട് ഞാൻ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി വന്നാണെന്നൊക്കെ പറയുകയാണ് കേട്ടോ. അന്നേരം അനിയാണെങ്കിലും ഇറങ്ങി വരുന്നുണ്ട്. അനിയാണെങ്കിലും വല്ലാത്തൊരു മാനസികാവസ്ഥയിലാണ്. ഒരു നിസ്സഹായ അവസ്ഥയോടെ അനി ഇങ്ങനെ നന്ദുവിനെ നോക്കുമ്പോഴാണെങ്കിലും നന്ദു പറയുന്നുണ്ട്, ഇതെനിക്ക് ചെയ്യാതിരിക്കാൻ പറ്റില്ല അനി, ഇതെൻ്റെ ഡ്യൂട്ടിയാണെന്ന് പറയുകയാണ്. അപ്പം അനി ചോദിക്കുന്നുണ്ട്, നീയും കൂടെ ചേർന്നിട്ടാണോ നന്ദു ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? അനാമിക നിനക്ക് നന്നായിട്ട് അറിയാവുന്നതല്ലേ, അവൾ ഈ വീട്ടിൽ എന്ത് സുഖമായിട്ടാണ് ജീവിച്ചത്. എന്നിട്ട് അവളൊരു പരാതി കൊടുത്തതിൻ്റെ പേരിൽ എന്നെ എങ്ങനെ അറസ്റ്റ് ചെയ്യാൻ വരികയാണോ നീ ഇങ്ങനെ ചോദിക്കുമ്പോഴേക്കും നന്ദു പറയുന്നുണ്ട്, ഇല്ല അനി, എനിക്കറിയാം അനാമികയും അവളുടെ അച്ഛനും അമ്മയും കൂടെ ഫ്രോഡാണെന്നുള്ളതൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. പക്ഷേ നിയമപരമായിട്ട് നീയും അവളും ഇപ്പോഴും ഭാര്യയും ഭർത്താവും തന്നെയാണ്. അതുകൊണ്ടാണ് അവൾ നിനക്കെതിരെ ഇങ്ങനെ ഒരു കേസ് ഫയൽ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് നിയമത്തിന്റെ വഴിയിൽ പോയല്ലേ പറ്റുള്ളൂ. അതുകൊണ്ട് നീ എൻ്റെ കൂടെ വരണമെന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോഴേക്കും അനി പറയുന്നുണ്ട്, അതിനെന്താ നന്ദു, എനിക്ക് നിൻ്റെ കൂടെ വരാൻ സമ്മതമേ ഉള്ളൂ. ഞാൻ നിൻ്റെ കൂടെ വരാം, നീ എന്ത് വേണമെങ്കിലും ചെയ്തോ, നിന്റെ ഡ്യൂട്ടിയല്ലേ, നീ അത് ചെയ്തോ എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ നന്ദു അവരോട് കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ട് അനിയും കൂട്ടി പോകാനായിട്ടൊക്കെ ഇറങ്ങുന്ന സമയത്തേക്ക് തന്നെ അങ്ങോട്ടേക്ക് ജാനകി വരുന്നുണ്ട്. ജാനകി വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ ഇവിടെ നടക്കുന്നതെന്ന് ഇങ്ങനെ ചോദിക്കുകയാണ്. മുത്തശ്ശൻ പറയുന്നുണ്ട്, ജാനകി നീ കണ്ടില്ലായിരുന്നോ നിന്റെ മരുമോള് TV-യിൽ കൂടെ എന്തൊക്കെയാ വിളിച്ച് പറഞ്ഞെന്നുള്ളത്? അതിലെന്തൊക്കെയാ പറഞ്ഞെന്നുള്ളത് നിനക്കും അറിയാവല്ലോ.
നിന്റെ മരുമോളാ എല്ലാത്തിനും കാരണം. ഗാർഹിക പീഡനത്തിനും മാനസികമായിട്ടും ശാരീരികമായിട്ടും എല്ലാവരും ദ്രോഹിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവളിപ്പോൾ കേസ് കൊടുത്തിരിക്കുന്നത്. ആ പ്രതിപ്പട്ടികയിലെ ആദ്യത്തെ സ്ഥാനം നിന്റെ മോൻ അനിക്കാണ്. അവനെക്കുറിച്ച് എന്തൊക്കെ ആരോപണങ്ങളാണ് അവൾ ഉന്നയിച്ചിട്ടുള്ളത്. നിന്റെ മരുമോളുടെ ശരിക്കുള്ള സ്വഭാവം ഇപ്പം നിനക്ക് മനസ്സിലായോ ജാനകി എന്നിങ്ങനെ ചോദിക്കുകയാണ് മുത്തശ്ശി. ജാനകിക്കാണെങ്കിലും ഒന്നും മിണ്ടാനില്ല, ജാനകി മിണ്ടാതിരിക്കുകയാണ് കേട്ടോ. ജാനകിയെക്കുറിച്ചും അനാമിക പറഞ്ഞിട്ടുണ്ടല്ലോ. അതുകൊണ്ട് മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, നീ കൈവെള്ളയിൽ കൊണ്ട് നടന്ന മരുമോളല്ലേ, എന്നിട്ട് അവളിപ്പോൾ നല്ല പണിയാണ് നിനക്ക് തിരിച്ചു തന്നിരിക്കുന്നത്. നാഴേക്ക് 40 വട്ടം അനാമിക മോള് അനാമിക മോളെ അനാമിക മോൾ എൻ്റെ സ്വന്തം മോളെ പോലാന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടന്നതല്ലേ നീ. ഇപ്പം ഇത്ര അധികം പ്രശ്നങ്ങളും അവളിവിടെ ഉണ്ടാക്കിയപ്പോഴും ഇതിനു മുമ്പും പല പ്രാവശ്യം അനന്തപുരിയിലുള്ളവരെ നാണം കെടുത്തിയപ്പോഴും നീ അവളെ വിളിച്ചോണ്ട് വരാൻ പോവാണെന്നല്ലേ പറഞ്ഞത്. നിന്റെ മരുമോളായിട്ട് അവൾ മാത്രം മതി എന്നൊക്കെയല്ലേ നീ പറഞ്ഞുകൊണ്ടിരുന്നത്. ദേ ഇപ്പം നിനക്കെതിരെ പോലും അവൾ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. ജാനകി പറയുന്നുണ്ട്, അത് പിന്നെ അച്ഛാ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. അനാമിക മോള് അങ്ങനെ പറഞ്ഞത് എന്താണെന്ന് എനിക്കറിയില്ല. അനിയോടുള്ള ദേഷ്യം കൊണ്ടായിരിക്കും അനാമിക മോൾ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടാവുക. ഇവനാ നന്ദുവിൻ്റെ പിന്നാലെ നടക്കുന്നതിൻ്റെ ദേഷ്യം കൊണ്ടാണെന്നൊക്കെ പറയുമ്പോഴേക്കും മുത്തശ്ശൻ പറയുന്നുണ്ട്, ആ ഒരു ദേഷ്യം കൊണ്ട് മാത്രമാണോ ജാനകി അവളിങ്ങനെയൊക്കെ ചെയ്യുന്നത്? കണ്ണടച്ച് നീ ഇരുട്ടാക്കരുത്. അവൾ കളിക്കുന്നത് അനന്തപുരിയിലെ സ്വത്തുക്കൾക്കൊക്കെ വേണ്ടിയിട്ടാണ്. ആ കേസിനൊരു ബലം കിട്ടണമെന്നുണ്ടെങ്കിൽ അനിക്കെതിരെ മാത്രം പോയാൽ പോരാ. ഈ വീട്ടിലുള്ള ഓരോരുത്തരെയും അവൾ കരുവാക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അവളും അവളുടെ അച്ഛനും അമ്മയും ഒക്കെ കൂടെ ഈ രീതിക്ക് കളിക്കുന്നത്. പ്രത്യേകിച്ച് നീ ഇത് മനസ്സിലാക്കണം ജാനകി എന്നൊക്കെ പറയുന്നുണ്ട്. അജയൻ പറയുന്നുണ്ട്, ഇല്ല അച്ഛാ, അവളുടെ തലയിലോട്ട് ഇതൊന്നും കയറാൻ പോകുന്നില്ല. അവൾക്കിതൊന്നും മനസ്സിലാവത്തുമില്ല. അവളുടെ മരുമോൾ ഇപ്പോഴും വലിയ പുണ്യവതിയാണെന്നും പറഞ്ഞാൽ അവൾ തലയെ കൊണ്ട് നടക്കുന്നതെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്കും ജാനകി പറയുന്നുണ്ട്, അങ്ങനെയൊന്നും അല്ല, എനിക്കറിയാം എന്നും പറഞ്ഞുകൊണ്ട് നന്ദുവിൻ്റെ നേരെ തട്ടി കയറുകയാണ് ജാനകി. ദേ ഇവളാ എല്ലാത്തിനും കാരണം. അവർ തമ്മിലുള്ള ജീവിതം ഒരു കുഴപ്പമില്ലാതെ മുന്നോട്ട് പോയേനെ. അതിൻ്റെ ഇടയ്ക്ക് ഇവള് വന്നുകൊണ്ട് മാത്രമാണ് എൻ്റെ മോൻ്റെ ജീവിതം ഇങ്ങനെയൊക്കെ ആയത്. എൻ്റെ മരുമോൾ പിണങ്ങി ഈ വീട് വിട്ടു പോയത്. അവരുടെ കല്യാണം കഴിഞ്ഞ സമയത്ത് തന്നെ ഇവള് എല്ലാത്തിൽ നിന്നും മാറി നിന്നിരുന്നെങ്കിൽ അവരും ഇപ്പം സന്തോഷത്തോടെ ഈ വീട്ടിൽ ജീവിച്ചേനെ. ഈ ഒരു പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലായിരുന്നു. അന്ന് ഇവളിപ്പോൾ എൻ്റെ മോനെ അറസ്റ്റ് ചെയ്യാൻ കൂടി ഇങ്ങോട്ടേക്ക് വന്നേക്കുവാ. ഇത്രയൊക്കെ കാണിച്ചു കൂട്ടിയിട്ട് നിനക്ക് മതിയായില്ലേടി എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നന്ദുവിൻ്റെ നേരെ ചാടിക്കടിക്കുകയാണ് നമ്മുടെ ജാനകി. നേരം അങ്ങനെ കുറച്ചു നേരമൊക്കെ നമ്മുടെ നന്ദു മിണ്ടാതിരിക്കുന്നുണ്ടെങ്കിലും നന്ദു പിന്നെ പ്രതികരിക്കുന്നുണ്ട്. അനാമിക ഇപ്പോൾ അനിക്കെതിരെയും അനന്തപുരിക്കാർക്കെതിരെയും കേസ് കൊടുത്തിരിക്കുകയാണ്. ആ കേസൊന്ന് സ്ട്രോങ് ആകാൻ വേണ്ടിയിട്ടാണ് അവൾ മീഡിയക്കാരുടെ മുമ്പിലെല്ലാം വിളിച്ചു കൂവിയത്. എന്തായാലും ഇനിയിപ്പോൾ അനിയെ അറസ്റ്റ് ചെയ്യാതിരിക്കാൻ പറ്റില്ല. മുകളിൽ നിന്നുള്ള ഓർഡറാണ്, എനിക്കത് അനുസരിച്ചേ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ അതെൻ്റെ ജോലിയെ കൂടി ബാധിക്കും. എന്തായാലും അവൾ ഇനി ഏതൊക്കെ വഴിയിൽ കൂടി പോകുന്നൊന്നും പറയാൻ പറ്റില്ല. ഈ കുടുംബത്തെ മുഴുവൻ നാണം കെടുത്താൻ വേണ്ടിയിട്ടാണ് അവളും അവളുടെ അച്ഛനും അമ്മയൊക്കെ കൂടെ ശ്രമിക്കുന്നത്. അവളെ ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാ, അല്ലെങ്കിൽ അവൾ നിങ്ങളെ കൊല്ലാൻ പോലും മടിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നന്ദു ദേഷ്യപ്പെടുന്നുണ്ട് ജാനകിയുടെ നേർക്ക്. പിന്നെ അനിയെ അറസ്റ്റ് ചെയ്യാൻ എനിക്കൊരു താല്പര്യവുമില്ല. ഞാനൊരിക്കലും അനാമികയെ പോലെ ദുഷ്ടതകൾ ചിന്തിച്ചുകൊണ്ട് നടക്കുന്നവളല്ല. എനിക്ക് ഈ കുടുംബത്തിലുള്ള എല്ലാവരോടും മതിപ്പേ ഉള്ളൂ. പക്ഷെ അനാമികയ്ക്ക് അങ്ങനെയല്ല. അനാമിക ഈ കുടുംബത്തിലോട്ട് കയറി വന്നത് തന്നെ ഇവിടുത്തെ സ്വത്ത് മുതലൊക്കെ കണ്ടിട്ട് മാത്രമാണ്.
അതൊക്കെ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് അവൾ ഏത് വഴി കൂടെ വേണമെങ്കിലും പോകും, ഏതറ്റം വരെയും പോകും, അതിലൊന്നും അവൾക്കൊരു ഉളുപ്പുമില്ല എന്നൊക്കെയുള്ള രീതിയിൽ ഇങ്ങനെ പറയുന്നുണ്ട്. ഇപ്പം ആ CI സച്ചിനെ കൂടി അവർ വിലക്കെടുത്തോന്ന് എനിക്ക് നല്ല സംശയമുണ്ട്. അതുകൊണ്ടാണല്ലോ CI Sachi എന്നോട് തന്നെ അനിയെ അറസ്റ്റ് ചെയ്യാൻ പറഞ്ഞു വിട്ടത്. അനിയെ അറസ്റ്റ് ചെയ്ത് സ്റ്റേഷനിലോട്ട് കൂട്ടിക്കൊണ്ട് വരാൻ അയാൾ എന്നെ നിർബന്ധിച്ചത് എനിക്ക് അതുകൊണ്ടൊക്കെയാണെന്നാണ് തോന്നുന്നൊക്കെയുള്ള രീതിയിൽ നന്ദു പറയുകയാണ്. അയാൾക്കും ചെറിയ തോതിൽ മുത്തശ്ശനോടും അനിയോടും ഒക്കെ ദേഷ്യമുണ്ട്. അതിൻ്റെ പേരിൽ അയാൾ എന്നെക്കൊണ്ട് മനഃപൂർവ്വം ഇത് ചെയ്യിക്കുന്നതാണെന്നൊക്കെ പറയുകയാണ് കേട്ടോ നമ്മുടെ നന്ദു. അന്നേരം അനി പറയുന്നുണ്ട്, നന്ദു നീ വിഷമിക്കൊന്നും വേണ്ട, ഞാൻ നിന്നോടൊപ്പം വന്നോളാം, എനിക്കൊരു പ്രശ്നമില്ല എന്ന് പറയുകയാണ്. അങ്ങനെ അനിയെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയാണ് സ്റ്റേഷനിലോട്ട്. അങ്ങനെ ലോക്കപ്പിൽ കൊണ്ടുപോയിട്ട് പൂട്ടുന്നൊക്കെയുണ്ട്. നന്ദുവിനാണെങ്കിലും അത് കണ്ടിട്ട് ഒട്ടും തന്നെ സഹിക്കുന്നില്ല കേട്ടോ. നന്ദുവിനാണെങ്കിലും ഭയങ്കര വിഷമമാണ്. അന്നേരം CI അങ്ങോട്ടേക്ക് വന്നിട്ട് അനിയോട് ചോദിക്കുന്നു, എന്താടാ ഇപ്പം നിനക്ക് സൗകര്യമായല്ലോ, കാമുകി പുറത്തു തന്നെ ഉണ്ടല്ലോ, നിനക്ക് എപ്പോഴും കാമുകിയെ കണ്ടോണ്ട് നിൽക്കാവല്ലോ, ലോക്കപ്പിൽ കിടന്ന് എപ്പോഴും നിനക്ക് അവളെ കണ്ടുകൊണ്ടിരിക്കാമല്ലോ എന്നൊക്കെയുള്ള രീതിയിൽ ഇങ്ങനെ കളിയാക്കി സംസാരിക്കുകയാണ്. അന്നേരം അനി ഉടനെ ദേഷ്യപ്പെടുന്നുണ്ട്, സാർ അനാവശ്യമായ കാര്യങ്ങളൊന്നും പറയണ്ട, ഞാനും എൻ്റെ വീട്ടുകാരും അനാമികയെ ഒന്നും ചെയ്തിട്ടില്ല, അവളെ ഒന്നും ദ്രോഹിച്ചിട്ടുമില്ല, അവൾ മനഃപൂർവ്വം ഞങ്ങളുടെ കുടുംബത്തിന് നേരെ കരിവാരി തേക്കാനായിട്ട് ഇങ്ങനെ ഒരു കേസ് കൊടുത്തതാണ്, അവളുടെ ലക്ഷ്യം ഞങ്ങളുടെ സ്വത്തുക്കൾ മാത്രമാണെന്നൊക്കെ പറയുമ്പോഴേക്കും CI Sachin പറയുന്നുണ്ട്, അതെന്തെങ്കിലും ആയിക്കോട്ടെ, അനന്തപുരിലെ ചരിത്രങ്ങളൊന്നും നീ കൂടുതൽ വിളമ്പാൻ നിൽക്കേണ്ട, അനന്തപുരി തറവാട്ടിലെ കാരണവരോട് എനിക്ക് കുറച്ച് മതിപ്പൊക്കെ ഉണ്ടായിരുന്നു, എന്തായാലും അന്ന് അയാൾ എന്നെക്കൊണ്ട് മാപ്പ് പറയിപ്പിച്ചപ്പോൾ തന്നെ ആ ഒരു റെസ്പെക്റ്റൊക്കെ അങ്ങ് പോയി. ഇനി എന്തായാലും നീ ഇവിടെ കിടന്ന് കുറച്ച് അനുഭവിക്കുക, നീ ഇവിടെ കിടന്ന് അനുഭവിക്കുന്നത് കാണുമ്പോഴേക്കും അവിടെയുള്ള എല്ലാവർക്കും വിഷമമാവുമല്ലോ എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ വൈകുന്നേരം നന്ദു സ്റ്റേഷനിൽ നിന്ന് പോയി കഴിയുമ്പോഴേക്കും CI Sachin ലോക്കപ്പിൽ കയറിയിട്ട് അനിയോട് പറയുന്നുണ്ട്, നന്ദു പോയി, ഇനിയിപ്പം നിന്നെ ഇവിടെ ഇട്ട് എനിക്ക് നല്ലോണം ഒന്ന് പെരുമാറാം. അന്ന് നിന്റെ കരണത്തൊന്ന് കൈവച്ചപ്പോഴേ നിന്റെ മുത്തശ്ശൻ വന്നിട്ട് ഇനി നിന്നെ തൊട്ടാ എന്നെ അങ്ങ് പറപ്പിക്കുന്നൊക്കെയാ പറഞ്ഞത്, അതൊന്നും എനിക്ക് കാണണം. അത് മാത്രമല്ല, ഞാൻ നിന്നോട് പല പ്രാവശ്യം പറഞ്ഞു നന്ദുവിൻ്റെ പുറകെ ഇനി നടക്കണ്ടെന്ന്, നന്ദുവിനെ വിവാഹം കഴിക്കാൻ പോകുന്നത് ഞാനാണെന്ന്. എന്നിട്ടും നീ ഇപ്പോഴും നന്ദുവിൻ്റെ പിന്നാലെ തന്നെയാണ് നടക്കുന്നത്. അവക്കും നിന്നെ മറക്കാൻ പറ്റുന്നില്ല. ഞാൻ അവളുടെ വീട്ടിൽ ചെന്ന് വിവാഹം ആലോചിച്ചപ്പോഴേ അവർക്കെല്ലാം സമ്മതമാണ്, നന്ദുവിന് മാത്രം സമ്മതമല്ല. അതെന്തുകൊണ്ടാ? അവളുടെ മനസ്സിൽ ഇപ്പോഴും നീയുണ്ട്. അതുകൊണ്ട് എന്തായാലും നന്ദുവിൻ്റെ കഴുത്തിൽ താലി കെട്ടാൻ പോകുന്നത് ഈ ഞാനാ. അതുകൊണ്ട് ഇനി നീ അവളെ കാണുവോ അവളോട് മിണ്ടുവോ ചെയ്യരുത്. അതിനും കൂടിയിട്ടൊക്കെയാണ് ഞാൻ ഈ തരുന്നതെന്ന് പറഞ്ഞിട്ട് നമ്മുടെ അനിയെ എടുത്തിട്ട് പെരുമാറുകയാണ് CI Sachin. അങ്ങനെ CI സച്ചിൻ്റെ ആ ദേഷ്യം മുഴുവൻ അനിയോട് തീർക്കുകയാണ് കേട്ടോ. ലോക്കപ്പിലിട്ട് അടിച്ച് തീരെ അവശതയാക്കി കിടത്തുകയാണ് നമ്മുടെ അനിയെ. പിന്നെ അങ്ങനെ പിറ്റേ ദിവസം രാവിലെ തന്നെ സ്റ്റേഷനിലോട്ട് പെട്ടെന്ന് ഓടിക്കിതച്ച് വരികയാണ് നമ്മുടെ നന്ദു. നന്ദു വന്ന പാടെ ലോക്കപ്പിൽ കിടക്കുന്ന അനിയാണ് കേട്ടോ നോക്കുന്നത്. അനി ഇങ്ങനെ ഒരു മൂലയിൽ അവശതയായിട്ട് ഇങ്ങനെ ഇരിക്കുന്ന കാണുമ്പോഴേക്കും നന്ദുവിൻ്റെ ചങ്ക് തന്നെ തകരുകയാണ്. CI Sachi അനിയെ ഉപദ്രവിച്ചിട്ടുണ്ടെന്നുള്ളത് നന്ദുവിന് മനസ്സിലാവുന്നുണ്ട്. ഞാൻ പോയതിനു ശേഷം ഇവിടെ എന്താ സംഭവിച്ചതെന്നൊക്കെയുള്ളത് നമ്മുടെ നന്ദു അവിടെയുള്ള സ്റ്റേഷനിലുള്ള ഓഫീസർമാരോടൊക്കെ ചോദിക്കുന്നുണ്ട്. അന്നേരം അവർ പറയുന്നുണ്ട്, മേഡം പോയതിനു ശേഷം CI sir ലോക്കപ്പിൽ കിടന്ന ആ ചെറുക്കനെ ഒരുപാട് ഉപദ്രവിച്ചു, അവനെ അടിച്ച് ഇഞ്ച പരുവമാക്കി, എന്തോ മുൻവൈരാഗ്യം ഉള്ളതുപോലെ അയാളോട് CI sir പെരുമാറിയെന്ന് പറയുകയാണ് കേട്ടോ അവര്. അത് കേൾക്കുമ്പോഴേക്കും നന്ദുവിന് ആകെ ദേഷ്യം വരികയാണ്.
CI എന്തിനാ ആവശ്യമില്ലാതെ അനി ഇങ്ങനെ ഉപദ്രവിച്ചെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്തിന്റെ പേരിലാ മർദ്ദിച്ചത്, എന്തൊരു കഷ്ടമാ ദൈവമേ ഇതെന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അനി ആ ഒരു സമയത്ത് തന്നെ അനിയെ ജാമ്യത്തിൽ ഇറക്കാനായിട്ട് മുത്തശ്ശനും ആദർശമൊക്കെ കൂടി അങ്ങോട്ടേക്ക് വരികയാണ്. ഇത് കണ്ടിട്ട് അവരും അങ്ങ് ആകെ അപ്സെറ്റായി നിൽക്കുകയാണ്. അനിയുടെ ആ ഒരു അവസ്ഥ കണ്ടിട്ട് അവരങ്ങ് തകരുകയാണ് കേട്ടോ. അവർ ചോദിക്കുന്നുണ്ട്, നന്ദു എന്താ ഇത്, എൻ്റെ കൊച്ചുമോനെ ആരാ ഈ പരുവമാക്കിയത്, ആരാ എൻ്റെ കൊച്ചുമോനെ അടിച്ച് ഈ പരുവമാക്കിയെന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും നന്ദു പറയുന്നുണ്ട്, മുത്തശ്ശ അത് പിന്നെ അതാ CI സച്ചിനാണ്. ഞാൻ പോകുന്നവരെ ഒരു കുഴപ്പമില്ലായിരുന്നു, ഞാൻ പോയതിന് ശേഷമാണ് അയാൾ അനിയെ ഇങ്ങനെ ഉപദ്രവിച്ചെന്നൊക്കെ പറയുകയാണ് നന്ദു. CIക്ക് എന്തോ മുൻവൈരാഗ്യം ഉള്ളതുപോലെയാ അയാൾ പെരുമാറി നിൽക്കുന്ന രീതിയിൽ നന്ദു പറയുമ്പോഴേക്കും അയാൾ എന്തിനാ അങ്ങനെയൊക്കെ ചെയ്തതെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അന്നേരം പറയുന്നുണ്ട്, അത് ആ അനാമിക പറഞ്ഞിട്ടാണ് മുത്തശ്ശ. അനാമികയുടെ അച്ഛൻ്റെ കൂട്ടുകാരനാണ് ഈ CA സച്ചിദാനന്ദന്റെ അമ്മാവൻ. അവർ സ്വാധീനിച്ചിട്ടാണ് അനിക്കെതിരെ അയാൾ ഇങ്ങനെയൊക്കെ നടപടിയെടുത്തത്, അനിയെ അടിച്ച് ഇഞ്ചി പരുവം ആക്കിയെന്നൊക്കെയുള്ള രീതിയിൽ നന്ദു പറയുന്നുണ്ട്. തന്നെയുമല്ല, അന്ന് അനി സ്റ്റേഷനിലേക്ക് വന്നപ്പോഴേക്കും ഇനി വരരുതെന്ന് പറഞ്ഞ് താക്കീത് കൊടുത്ത് അയച്ചിട്ടും പിന്നെ അവനെ കണ്ടപ്പം അവൻ്റെ കരണം തടിച്ചതിൻ്റെ പേരിൽ മുത്തശ്ശനാണെങ്കിലും അന്ന് അയാളെ ഒന്നും മിരട്ടിയതല്ലായിരുന്നോ? ആ ഒരു ദേഷ്യമൊക്കെ അയാളുടെ മനസ്സിലുണ്ടായിരുന്നു. അതൊക്കെ കൂടി അയാൾ തീർത്താന്നാ തോന്നുന്നത് എന്നൊക്കെയുള്ള രീതിയിൽ നന്ദു പറയുന്നുണ്ട്. ഇതൊക്കെ കേട്ടിട്ടാണെങ്കിലും അവർക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. എൻ്റെ കൊച്ചുമോനോട് ഇങ്ങനെയുള്ള ഉപദ്രവങ്ങളൊക്കെ കാണിച്ചു കൂട്ടിയ ആ CI ഞാൻ ഒരിക്കലും വെറുതെ വിടില്ല. അതുപോലെ തന്നെ ഇതിനൊക്കെ കാരണക്കാരിയായ അനാമികയെയും വേണുവിനെയും ഞാൻ വെറുതെ വിടില്ല എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശനാണെങ്കിലും ഭയങ്കര ദേഷ്യത്തിലാണ് കേട്ടോ. ഇതിൻ്റെ പിന്നിൽ ആരൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ടോ അവരെയൊന്നും ഞാൻ വെറുതെ വിടില്ല എന്നൊക്കെ തന്നെ മുത്തശ്ശൻ തീരുമാനം എടുക്കുന്നുണ്ട്. അങ്ങനെ അനിയെ ജാമ്യത്തിലിറക്കുകയാണ്. അനിക്കാണെങ്കിലും നിവർന്ന് നിൽക്കാൻ പോലുള്ള ആരോഗ്യമില്ലാത്തൊരു സ്ഥിതിയാണ്. അനിയെ താങ്ങി പിടിച്ച ആദർശ് കൂട്ടിക്കൊണ്ട് പോകുന്നുണ്ട്. നയനയും പറയുന്നുണ്ട്, അനിയെ ഈ ഒരു അവസ്ഥയിലാക്കിയ അനാമികയെ ഞാൻ വെറുതെ വിടില്ല. ഏതായാലും അവൾ കേസ് കൊടുത്തല്ലേ, ഇനി അവളെ വെറുതെ വിടാൻ പാടില്ല മുത്തശ്ശ. അവൾക്കിട്ടുള്ള പണി നമ്മളും തിരിച്ചു കൊടുത്തേ പറ്റത്തുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് അവരൊരു തീരുമാനം എടുക്കുന്നുണ്ട്. അങ്ങനെ അനാമികയ്ക്കും വേണുവിനും രേവതിക്കിട്ടും ഒക്കെ നല്ലൊരു പണി കൊടുക്കാനായിട്ട് തന്നെ എല്ലാവരും ഒന്നിച്ചിറങ്ങുകയാണ്. ഇനി എന്തായാലും അനാമികയുടെ കാര്യത്തിലൊരു തീരുമാനം ഉടനെ തന്നെ ഉണ്ടാക്കണം. അതുപോലെ തന്നെ അവർ സ്വാധീനിച്ചുകൊണ്ടാണല്ലോ CA Sachin ആണെങ്കിലും അനിയുടെ നേർക്ക് ഇങ്ങനെ അനിയെ ഉപദ്രവിച്ചത്. എന്തായാലും CA സച്ചിനിട്ടും നല്ലൊരു പണി മുത്തച്ഛൻ കൊടുക്കുമെന്നുള്ളത് ഉറപ്പാണ്. എന്തായാലും നമ്മുടെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം.